സ്റ്റേറ്റും കൂടെ കുഴച്ചാണ് ഇത് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാകുന്നതിന് യൂറോപ്പാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഉണ്ടാക്കിയത്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് പോർട്ടുഗീസ് തിരിച്ചു പിടിക്കാനായിട്ട് ഇന്ത്യൻ ആർമി ഒരു യുദ്ധം നടത്തിയ കാര്യം നമുക്ക് എത്ര പേർക്കറിയാം? അറിയാവുന്നവരുണ്ടാവും. പക്ഷെ പലരും വിചാരിക്കുന്നത് അങ്ങനെ ഒരു യുദ്ധം നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ യുദ്ധം ഇന്ത്യ ഒരു വിദേശ ശക്തിയായിട്ട് നടത്തുന്നത് പോർട്ടുഗീസുകാരുമായിട്ടാണ്. ഇരുപത് പേര് കൊല്ലപ്പെട്ടു, നാൽപ്പത് പേര്, നമ്മളേതാണ്ട് നാൽപ്പതിനായിരം വരുന്ന ഒരു പേര് വരുന്ന ഒരു സൈന്യമായിട്ടാണ് പോർട്ടുഗീസിൻ്റെ സ്വാധീന പ്രദേശമായ ഗോവയിലേക്ക് പോകുന്നത്. ഏതാണ്ട് മുപ്പത്താറ് നാൽപ്പത് മണിക്കൂർ നീണ്ടുന്ന യുദ്ധത്തിന് ശേഷം രണ്ട് ഭാഗത്തും കാഷ്വാലിറ്റി, നാൽപ്പത് പേര് പോർട്ടുഗീസുകാരെ കൊല്ലപ്പെട്ടു. അവർക്ക് നാലായിരം പേര് പേര് വരുന്ന പോർട്ടുഗീസുകാരെ തടവുകാരായി പിടിച്ചു. അങ്ങനെ യുദ്ധം നടന്നിട്ടുണ്ട് ചരിത്രത്തിൽ. എല്ലാം നെറ്റിലടിച്ചാൽ കിട്ടും. ഞാൻ പറഞ്ഞ പൊതുവിൽ നമ്മളത് കാണാറില്ല. അതെന്ത് യുദ്ധം? ഇൻവേഷൻ ഓഫ് ഗോവ എന്നാണ് പോർട്ടുഗീസ് ചരിത്രത്തിൽ അത് എഴുതുന്നത്, ഇൻവേഷൻ ഓഫ് ഗോവ. നമ്മളതിനെ അനക്സേഷൻ ഓഫ് ഗോവ എന്നൊക്കെയാണ് പറയുക. ഗോവയെ നമ്മൾ ചേർത്തു എന്നേ പറയത്തുള്ളൂ. പക്ഷെ അവർ പറയുന്നത് ഗോവൻ അധിനിവേശം ഇന്ത്യയുടെ, അങ്ങനെ ഒരു ചരിത്രം അവർ പറയുന്നത്. അപ്പോൾ അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അറുപത്തിയൊന്നില് ഇപ്പൊ അതുപോലെ തന്നെ നഗർ ഹവേലി പോലെയൊക്കെയുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം തന്നെ വേറൊരു രാജ്യത്തിൻ്റെ കയ്യിലിരുന്ന ആയതുകൊണ്ട് അത് ഇന്ത്യ ആയില്ല, നമുക്കത് പിടിച്ചടക്കേണ്ടി വന്നു. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ മറ്റ് യൂറോപ്യൻ ശക്തികൾ പങ്കിടുകയായിരുന്നെങ്കിൽ എങ്ങനെ ഇന്ത്യ ഉണ്ടാകുമായിരുന്നു? കുറേ സാധനം ഫ്രാൻസ് ഫ്രഞ്ചുകാരെ ഇരിക്കുകയാണ്, ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം നൽകി, ഇന്ത്യ ഉണ്ടാവുമോ? കുറേ എണ്ണം പോർട്ടുഗീസുകാരെ, കുറേ എണ്ണം ഡച്ചുകാരുടെ, ഇതെല്ലാം കൂടെ ഇംഗ്ലണ്ടുകാർ കീഴടക്കിക്കൊണ്ടല്ലേ നമുക്ക് സ്വാതന്ത്ര്യം വന്നപ്പോൾ ഇന്ത്യ ഉണ്ടായത്? അല്ലേ ഇന്ത്യ ഉണ്ടാവില്ലല്ലോ. നിങ്ങളൊരു സാധനം എടുത്തുകൊണ്ട് പോകാനായിട്ട് എല്ലാം പിടിച്ചു വെക്കുക. ഈ നാട്ടിലുള്ള പൈസയൊക്കെ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഈ ടൗൺ ഹാൾ കൊള്ളയടിച്ചാൽ മൊത്തം പൈസയും കിട്ടും. പക്ഷേ ഈ നാട്ടിലുള്ള പൈസ എല്ലാം കൂടെ ഒരു പത്ത് ടൗൺ ഹാളിലാണെങ്കിൽ ഈ പത്ത് ടൗൺ ഹാളും കൊള്ളയടിക്കേണ്ടി വരത്തില്ലേ? വലിയ ബുദ്ധിമുട്ടായനെ. ബ്രിട്ടൻ തകർന്നു പോയി സെക്കൻഡ് വേൾഡ് വാറിൽ, കളഞ്ഞിട്ട് പോയി, അതുകൊണ്ട് ഇന്ത്യ ഉണ്ടായി. ബ്രിട്ടൻ വലിയ സംഭവമാണെന്നല്ല ഞാൻ പറയുന്നത്, ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് നോക്കണം. പക്ഷെ ഇവർ പറയുന്നതാണ് രണ്ടായിരം വർഷമായ ഒരു രാജ്യം ഉണ്ടായിരുന്നു, ദേശീയതയൊക്കെ ഉണ്ടെന്ന് പറയാം. അതിന് ദേശീയ ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വളരെ വേരിയസ് ആണ്, ഭിന്ന ഭാവങ്ങളാണ്, ചിലത് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇപ്പം തന്നെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന രാജ്യം, അവിടെ ഒരു കൾച്ചറുണ്ട്, അവർ പട്ടിയെ തിന്നുന്ന മനുഷ്യരുണ്ട്, പാമ്പിനെ തിന്നുന്ന മനുഷ്യരുണ്ട്, അത് ജനറ്റിക്കായിട്ട് ഡിഫറൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മളൊരു സോഷ്യോ പൊളിറ്റിക്കലായിട്ടുള്ള കുറേ കമ്പലിംഗ് റീസൺസ് കൊണ്ടാണ് ഒരു രാജ്യമായി മാറുന്നത്. ഒരു കൺവീനിയൻസ് പ്രധാനമാണ്, പ്രോക്സിമിറ്റി പ്രധാനമാണ്, ഭരണ സൗകര്യം പ്രധാനമാണ്. ഇങ്ങനെ കുറേ കാരണങ്ങളുകൊണ്ടാണ് രാജ്യം ഉണ്ടാകുന്നത്. അല്ലാതെ ഇവിടെ ഒരു രാജ്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു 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 ഡെല്യൂഷണറി ഐഡിയ ആണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു രാജ്യം ഉണ്ടായിരുന്നില്ല, രണ്ടായിരം വർഷമായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ നിലനിർത്തിയിരിക്കുന്നത് ആർമി വെച്ചാണ്. ആർമി വെച്ച് നിലനിർത്തുന്ന ഒന്നിനെ രാജ്യം എന്ന് വിളിക്കാൻ പറ്റുമോ? സ്റ്റേറ്റ് എന്ന് വിളിക്കാം, സ്റ്റേറ്റ് എന്ന് വിളിക്കാം.
എന്താണ് നിങ്ങളുടേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വതന്ത്രമാക്കിയാലും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നവയാണ് നിങ്ങളുടേതെന്ന് പറയാവുന്നത്.